ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് മുബാറക്. ഞാനിന്ന് അറഫ നോമ്പായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇറച്ചിയും പൊടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ വറുത്തരച്ചൊഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇതിന്റെ ശരിക്കും ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി ഒന്ന് കാണണേ. അല്ലെങ്കിൽ ഇതിന്റെ ശരിക്കുള്ള വീഡിയോ, കംപ്ലീറ്റുള്ള വീഡിയോ ഇടണം എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഒരു ദിവസം ഇട്ട് തരാം. അങ്ങനെ നമ്മൾ ഇതൊന്ന് താളിച്ചൊഴിക്കാനും വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ടിട്ട് ഇതാ ഇതൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കടി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മക്കളൊക്കെ നല്ല ഇഷ്ടം പോലെ കഴിക്കും. അപ്പോൾ നോമ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു, ചെറിയ മോൾക്കൊഴികെ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ വിഭവം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു പൊക്കവട, തരിക്കഞ്ഞി, അതായത് റവയും സേമിയും ഇട്ടിട്ടൊരു തരിക്കഞ്ഞി, പിന്നെ ഇറച്ചിയും പൊടിയും, ഇതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേ വിഭവങ്ങൾ. അപ്പം നമ്മളൊരു അറഫ ദിനം ആയിട്ട് നമ്മൾ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോമ്പ് തുറക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനും വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ ആണ് കേട്ടോ, ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും.